കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കമായി. നാല് ദിവസങ്ങളായി സംഘടിപ്പിച്ചിരിക്കുന്ന കേരളോത്സവം ലബ്ബക്കടയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവും കായികവുമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവം നാല് ദിവസങ്ങളായാണ് നടക്കുക. ലബ്ബക്കട, സ്വരാജ്, പെരിയോങ്കവല, പാമ്പാടിക്കുഴി എന്നീ കേന്ദ്രങ്ങളിൽ വെച്ചാണ് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ലബ്ബക്കട ജെ പി എം കോളേജ് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരത്തോടെയാണ് കേരളോത്സവത്തിന് തുടക്കമായത്. രണ്ടാം ദിവസമായ ബുധനാഴ്ച മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കും. വ്യാഴാഴ്ച പാമ്പാടിക്കുഴിയിൽ വോളിബോൾ ടൂർണമെന്റ് നടക്കും. വെള്ളിയാഴ്ച സ്വരാജ് സയൻസ് പബ്ലിക് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് വടംവലി മത്സരവും കബഡി മത്സരവും ബാഡ്മിന്റൺ മത്സരവും സംഘടിപ്പിക്കും. ശനിയാഴ്ച ജെ പി എം കോളേജ് ഗ്രൗണ്ടിൽ അത്ലറ്റിക്, പഞ്ചഗുസ്തി, ചെസ് എന്നീ മത്സരങ്ങളും നടക്കും.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇടുക്കി ജില്ലയിൽ ആദ്യമായി തന്നെയാണ് ഒരു കേരളോത്സവം ഈ ഇതുപോലെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. കലാ കായിക സൗഹൃദ കാഞ്ചിയാർ എന്ന് പറഞ്ഞ മുദ്രാവാക്യത്തോടുകൂടിയാണ് ഈ വർഷം നമ്മുടെ ഏഹ്, കേരളോത്സവം സമാരംഭിച്ചിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.